നമസ്കാരം. നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് തീർത്ഥവും പ്രസാദവും തരും. തീർത്ഥം തരും, പിന്നെ ചന്ദനോ അല്ലെങ്കിൽ കളഭോ, ചിലപ്പോൾ മഞ്ഞൾ പ്രസാദമാവാം, ദേവിയുടെ അമ്പലമാകുമ്പോൾ അത് തരും, കുറച്ച് പൂവും തരും. അതാണല്ലോ പ്രസാദമായിട്ട് നമുക്ക് കിട്ടുക. അപ്പം ഈ തീർത്ഥം ആണ് ആദ്യം കിട്ടുക. തീർത്ഥത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കണം. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് തീർത്ഥത്തിൻ്റെ പ്രാധാന്യം? അപ്പം എന്നോട് ചോദിക്കുകയാണ്, തീർത്ഥത്തിനാണോ ചന്ദനത്തിനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും തീർത്ഥത്തിനാണെന്ന് പറയും. എന്തുകൊണ്ടാ? ഈ ഒരു സാധാരണ ജലത്തെ മന്ത്രം കൊണ്ടും മുദ്രകളെ കൊണ്ടും എല്ലാം പവിത്രമായ പുണ്യമായ ഒരു ജലമാക്കി മാറ്റുന്നു പൂജയിൽ. അപ്പം ആ മന്ത്രപൂർണമായ മന്ത്രചൈതന്യപൂർണമായ ജലമാണ് നമുക്ക് തീർത്ഥമായിട്ട് തരുന്നത്. അതുകൂടാതെ അഭിഷേക തീർത്ഥവും അതിൽ ചേർത്തിട്ടുണ്ടാവും. ആ ദേവന് അഭിഷേകം ചെയ്തിട്ടുള്ള ആ അഭിഷേക തീർത്ഥവും അതിൽ ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ മന്ത്രചൈതന്യപൂർണവും ആ ദേവന്റെ അഭിഷേകം ചെയ്തതുകൊണ്ട് ആ ദേവചൈതന്യപൂർണവുമായ ജലമാണ് തീർത്ഥമായിട്ട് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തീർത്ഥം നമ്മൾ സേവിക്കണം. തീർത്ഥം വളരെ ഭക്തിശ്രദ്ധാപുരസ്സരം സേവിക്കണം. അത്രയ്ക്ക് പ്രാധാന്യം തീർത്ഥത്തിനുണ്ട്. ഇപ്പോൾ ഈ പുണ്യാഹ മന്ത്രം ഒരു സാധാരണ ജലത്തെ പുണ്യാഹമായിട്ട് മാറ്റുകയാണ്. ആ പുണ്യാഹ മന്ത്രം ആവോഹിഷ്ടാമയോ ഭുവസ്ഥാനാന്ന് തുടങ്ങുന്ന ഒരു മന്ത്രമാണ്. അതിൽ ഈ ജലത്തിലുള്ള ഈ ആപ്യ ദേവതകളെ, ജലത്തിൽ അങ്ങനെ കുറേ ദേവതകളുണ്ട്. ആ ദേവതകളെ കൂട്ടി പറയുന്നതാണ് ആപ്യ ദേവതകൾ. ആ ആപ്യ ദേവതകളെ സ്തുതിച്ചുകൊണ്ടാണ് ഈ പുണ്യാഹ മന്ത്രം തുടങ്ങുന്നത് തന്നെ. പിന്നെ അതങ്ങനെ വിസ്തരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഒരു ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജലത്തിൽ അനേകം ദേവതാ സ്വരൂപമുണ്ട്. ആ ദേവതാ സ്വരൂപങ്ങളെ പ്രീതിപ്പെടുത്തി, അതുകൂടാതെ എല്ലായ്പ്പോഴും ഇപ്പോൾ ഒരു പൂജയിലാണെങ്കിൽ ഇപ്പോൾ ദേഹശുദ്ധി കഴിഞ്ഞാൽ പിന്നെ ശംഖപൂരണമാണ് വരിക. ഈ ശംഖപൂരണത്തിൽ ആണ് ഈ പ്രധാനമായിട്ടും ആ കിണ്ടിയിലേക്കോ അല്ലെ ശംഖിലേക്കോ ഒക്കെ ഈ സപ്ത തീർത്ഥങ്ങളെയും ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി ആ നദികളൊക്കെ ആവാഹിച്ചിട്ടുള്ള ജലവും കൂടിയാണ് തീർത്ഥം. ഇങ്ങനെ ആവാഹിച്ചിട്ടാണ് തീർത്ഥം ഉണ്ടാക്കുന്നത് തന്നെ. അതുകൂടാതെ ആ ദേവന്റെ മൂലമന്ത്രങ്ങൾ, അതിൻ്റെ ഷഡംഗന്യാസം എല്ലാം ഈ ജലത്തിൽ ചെയ്തിട്ട് ആ ജലമാണ് നമുക്ക് തീർത്ഥമായിട്ട് തരുന്നത്. വെറുതെ കുറേ വെള്ളം നിങ്ങൾക്ക് തരാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത് വേറെ കുറേ അധികം ക്ഷേത്രത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ ആളുകൾ തൊഴാനും ഒക്കെ ഉണ്ടാവുമല്ലോ. മഹാക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ വളരെ തിരക്കുണ്ടാവും. അപ്പം ഈ ജലം മറ്റേ ജലത്തിലേക്ക് മിക്സ് ചെയ്യും. സാധാരണ കുറേ ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ തീർത്ഥജലം മിക്സ് ചെയ്യും. അപ്പോൾ ഈ തീർത്ഥത്തിന് അത്ര ഒരു പ്രാധാന്യമുണ്ട്. അത് മന്ത്രപൂരിതമാണ്, അത് ദേവതാ സ്വരൂപമാണ്, അത് ആ ദേവന്റെ ബിംബത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ആ ദേവചൈതന്യത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നിങ്ങൾക്ക് തീർത്ഥരൂപത്തിൽ കിട്ടുന്നത്. തീർത്ഥത്തിന് അത്രയ്ക്കൊരു പ്രാധാന്യമുണ്ട്. അത് നമ്മൾ പറയില്ലേ, എന്താ പ്യൂരിഫൈഡ് വാട്ടർ എന്ന് പറയില്ലേ, അതുപോലെ മന്ത്രത്താൽ പ്യൂരിഫൈ ചെയ്ത, മന്ത്രത്താൽ ശുദ്ധീകരിച്ചിട്ടുള്ള ഒരു ജലമാണ് അത്. ഇപ്പോൾ പുതിയതായിട്ട് പറയണില്ലേ ആൽക്കലൈൻ വാട്ടർ എന്നൊക്കെ പറയണ പോലെ, അതുപോലെ തന്നെ ആ ദേവതയുടെ ചൈതന്യവും അതിലേക്ക് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പല തീർത്ഥങ്ങളും ഔഷധമായിട്ട് മാറുന്നത്. പല രോഗങ്ങളും നിത്യമായ തീർത്ഥം നമ്മൾ സേവിക്കുന്നതിലൂടെ മാറും. ധാരാളം അനുഭവമാണ്. വളരെ ഇപ്പം ഈ ICU വളരെ ഗുരുതരാവസ്ഥ കിടക്കുന്നവർക്കൊക്കെ ഈ ശിവനെ അഭിഷേകം ചെയ്ത തീർത്ഥം കുറേശ്ശെ നാക്കിലൊന്ന് ഇറ്റിച്ചു കൊടുത്താൽ വളരെ വിശേഷമാണ്. അവരും ഡോക്ടർമാരും കൂടി സമ്മതിക്കണം. കാരണം പുറത്തെ ജലം ചിലപ്പോൾ അവർ അനുവദിക്കില്ല. എന്നാൽ കൂടി ഇന്നിപ്പോൾ എല്ലാവരും ഒക്കെ സമ്മതിക്കാറുണ്ട്. ഒരു കുറച്ച് ഒരു രണ്ടോ മൂന്നോ തുള്ളി അവരുടെ ചുണ്ടിലേക്ക് ഈ അഭിഷേക തീർത്ഥം ഇറ്റിച്ചു കൊടുത്താൽ വളരെ അതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ തീർത്ഥം നമ്മുടെ തലയെ വരെ മാറ്റും, നമ്മുടെ കഷ്ടതകളെ, നമ്മുടെ കഷ്ടകാലങ്ങളെ ഒക്കെ മാറ്റും. ഒരു പൂജകനാണ് സാധാരണ ഈ മന്ത്രപൂരിതമായിട്ടുള്ള തീർത്ഥം ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്ക് തരുവാണല്ലോ. അപ്പോൾ ആ മന്ത്രത്തിൻ്റെയും ആ ദേവതയുടെയും അനുഗ്രഹം ആ തീർത്ഥത്തിലൂടെ നമ്മളിലേക്ക് പ്രവേശിച്ച് നമ്മളുടെ ആന്തരികമായ ശുദ്ധിക്കും നമ്മുടെ ബാഹ്യശുദ്ധിക്കും, എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് മാറുക, അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ബാധാദോഷങ്ങളോ അങ്ങനെയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറുക, അതിനൊക്കെ ഈ തീർത്ഥം നമുക്ക് പ്രയോജനമാണ്. എനിക്ക് തോന്നുന്നു അതുകൂടി ഒന്ന് പറയണം എന്ന് തോന്നുന്നു. ഈ ജലത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത് ജപ്പാൻകാരാണ്.
ജപ്പാനിലെ ഒരു സയൻറ്റിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ പേര് എമോട്ടോ എന്നാണ്. എമോട്ടോ, അത് മസാരു എമോട്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഡോക്ടറാണ്, ഡോക്ടറേറ്റാണ് അദ്ദേഹം, സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഈ ജലത്തെക്കുറിച്ച് പഠിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു the hidden message in water എന്ന് പറഞ്ഞിട്ട് പുസ്തകമൊക്കെ ഉണ്ട്, വലിയ ഫേമസ് ആയ പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയണത്, ഈ ജലത്തിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. മനുഷ്യൻ്റെ വികാരങ്ങളെ, മനുഷ്യൻ്റെ ചിന്തകളെ എല്ലാം ഈ ജലത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നു. ജലത്തിനെ അത് സ്വാധീനിക്കുന്നു. ജലത്തിലേക്ക് കുറേ നല്ല കാര്യങ്ങൾ എഴുതി കാണിച്ചാൽ പോലും ജലം അത് സ്വീകരിക്കുന്നു. ഇത് വെറുതെ പറഞ്ഞതല്ല. ഈ കിർലിയൻ ഫോട്ടോഗ്രാഫി കൊണ്ടൊക്കെ ആ ജലത്തെ പരിശോധിച്ചിട്ട്, അതായത് കുറേ നല്ല വാക്കുകൾ, മന്ത്രം പോലെയുള്ള കുറേ നല്ല വാക്കുകൾ പറഞ്ഞ ജലത്തെ അവർ പരിശോധിച്ചപ്പോൾ ആ ജലത്തിൻ്റെ തന്മാത്രകൾ വളരെ തേജസ്സുള്ളതായിട്ട് അവർക്ക് മനസ്സിലായി, വളരെ എനർജറ്റിക് പോസിറ്റീവ് ആയിട്ട് അവർക്ക് മനസ്സിലായി. കുറേ ചീത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ള ജലത്തിൻ്റെ ആ തന്മാത്രകൾ വളരെ ദുർബലമായും ശോഷിച്ചും ഒരു വിഷമയമായിട്ടുമൊക്കെ കാണപ്പെട്ടു. അതിനെക്കുറിച്ച് വലിയ അപ്പോൾ നിങ്ങൾ നെറ്റിലൊക്കെ നിങ്ങൾ ഈ അദ്ദേഹത്തെ എമോട്ടോയുടെ പുസ്തകത്തെ പറ്റിയൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ സ്റ്റഡിയെ പറ്റി അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു ജലത്തിന് ഇത്ര വലിയ ഒരു ആഗിരണ ശക്തി ഉണ്ട് എന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കലശം വെച്ച് ആ കലശത്തിലേക്ക് അസംഖ്യം, ഒരു കലശത്തിൽ ജലം നിറച്ച് അതിലേക്ക് അസംഖ്യം മന്ത്രങ്ങൾ പുഷ്പാഞ്ജലി ചെയ്യണു. ലക്ഷാർച്ചനയൊക്കെ അങ്ങനെയാണല്ലോ, പുഷ്പാഞ്ജലി ചെയ്യണു. അല്ലെങ്കിൽ അനവധി മന്ത്രം ജപിച്ച ഒരു ദേവനെ ആ ജലം അഭിഷേകം ചെയ്യണു. അപ്പം ആ മന്ത്രപൂരിതമായ ജലത്തിൻ്റെ ശക്തി എത്രയായിരിക്കും? ആ മന്ത്രത്തിലൂടെ ആ ജലത്തിലൂടെ ആ ദേവൻ ആർജിച്ച ശക്തി എത്രയായിരിക്കും? അപ്പം അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ തീർത്ഥം എന്നുള്ള സങ്കല്പത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു. നമ്മുടെ പല ആചാരങ്ങളും ഇന്ന് ശാസ്ത്രം അംഗീകരിച്ചു കഴിഞ്ഞു. ഞാനത് ഇത്രയ്ക്ക് പറയാൻ കാരണം, കുട്ടികളെ അവരാണല്ലോ നമ്മുടെ ഇന്നത്തെ തലമുറ, അവരെ നേർവഴിക്ക് നടത്താൻ നിങ്ങൾ അമ്പലത്തിലെ തീർത്ഥം അവർക്ക് കുറേശ്ശെ കൊടുക്കും. വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. നിർബന്ധിച്ചാണെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ഉള്ളിൽ ചെല്ലട്ടെ. ആ മന്ത്രതരംഗ പൂരിതമായ ജലം അവരുടെ ബുദ്ധിയെ മാറ്റിത്തീർക്കും, അവരുടെ ശരീരത്തെ അത് മാറ്റിത്തീർക്കും, അവരുടെ ചിന്തകളെ അത് കുറേ പോസിറ്റീവാക്കി മാറ്റും. കുട്ടികൾക്ക് നിർബന്ധമായിട്ടും കുറേശ്ശെ തീർത്ഥം, നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന തീർത്ഥം, ആ തീർത്ഥം സേവിക്കാൻ നിങ്ങൾ അവരെ ഒന്ന് പഠിപ്പിക്കൂ.
ഇതെല്ലാം വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ ജീവിതത്തിൽ ഇതെല്ലാം വലിയ വലിയ മാറ്റമുണ്ടാവും. എത്രയോ അനുഭവങ്ങളാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത് എന്നറിയോ, ഈ തീർത്ഥത്തിൻ്റെ അത്ഭുതമായ അനുഭവങ്ങൾ. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയണത്. തീർത്ഥം ഭക്തിയോടെ വിശ്വാസപൂർവം നിങ്ങൾ സ്വീകരിക്കണം. വിശ്വാസം ഒരു വലിയ ഘടകമാണ്. ട്രസ്റ്റ്, കണ്ണുമടച്ചുള്ള വിശ്വാസം, അത് നിങ്ങളുടെ ബോധമണ്ഡലത്തിലെ മനോമണ്ഡലത്തിലെ ഒക്കെ വളരെ വളരെ മാറ്റിത്തീർക്കും, പോസിറ്റീവാക്കി മാറ്റിത്തീർക്കും. അങ്ങനെ തീർത്ഥ സേവ അങ്ങനെ ആയിരിക്കണം. അത്രയധികം ഗുണം ക്ഷേത്രത്തിലെ തീർത്ഥം സേവിക്കുന്നത് കൊണ്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഏത് ക്ഷേത്രത്തിൽ പോയാലും തീർത്ഥം സേവിക്കണം. പിന്നെ ചെറിയ കാര്യം കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞു വരണം. ഓവിൽ നിന്ന് വരുന്ന തീർത്ഥം സ്വീകരിക്കാമോ, സ്വീകരിക്കാൻ പാടില്ലയോ? രണ്ടഭിപ്രായമുണ്ട്. പൊതുവെ ബ്രാഹ്മണർ ചിലപ്പോൾ അത് സ്വീകരിച്ച് കാണാറില്ല. കാര്യം അതിന് നിർമാല്യം എന്നൊരു ദോഷം ഉണ്ട് എന്നുള്ളതുകൊണ്ട് അത് വേറൊരു വിഷയം. പക്ഷെ എല്ലാ ഭക്തജനങ്ങളും ധാരാളം അത് സ്വീകരിക്കാറുണ്ട്. അത് സ്വീകരിക്കുകയും ചെയ്യാം, യാതൊരു ദോഷമില്ല. കാരണം ഈ സാധാരണക്കാർക്ക് ഇതൊന്നും ബാധകമല്ല, അവർക്ക് ഭക്തിയെ ബാധകമുള്ളൂ, അവർക്കത് സ്വീകരിക്കാം. അങ്ങനെ ധാരാളം ഓവിലൂടെ ഒഴുകി വരുന്ന തീർത്ഥം ധാരാളം ആളുകൾ സേവിക്കുന്ന ഒരു ഘട്ടത്തിൽ ആ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾക്കും അവിടെ പൂജ ചെയ്യുന്ന ആൾക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്, മറക്കരുത്. ആ ഓവ് ശുദ്ധമായിട്ട് സൂക്ഷിക്കണം. എലിയുടെ അഴുക്കും അവശിഷ്ടങ്ങളും അതിൻ്റെ കാഷ്ടവും മൂത്രവും ഒക്കെ ധാരാളം വന്ന് വീഴുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിലെ ഓവുകൾ മാറരുത്. അങ്ങനെ പല ക്ഷേത്രത്തിൻ്റെയും ഓവുകൾ അങ്ങനെയാണ്. അതിലൂടെ ഒഴുകി വരുന്ന തീർത്ഥം നിങ്ങൾ സേവിച്ചാൽ എലിപ്പനി പോലുള്ള രോഗങ്ങൾ പിടിക്കും. ഇത് ആരെങ്കിലും ഒരാൾ പറഞ്ഞല്ലേ പറ്റൂ, അതുകൊണ്ട് ഞാൻ പറയണമെന്നുള്ളൂ. ഓവുകൾ, ക്ഷേത്രത്തിലെ ഓവുകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള ഒരു വ്യവസ്ഥിതി നമുക്ക് വേണം. അതിനൊരു സംവിധാനം നമുക്ക് വേണം. അതിനുള്ള ഗൗരവം ആ ക്ഷേത്രത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കാണിക്കണം. കാര്യം അത്രയ്ക്കും ഗുണകരമായ ഗംഗാ സദൃശമായ ഒരു ജലം ഭക്തിയോടെ ആളുകൾ സ്വീകരിച്ച് തീർത്ഥമായി സേവിക്കുമ്പോൾ അവർക്ക് ആ ശുദ്ധമായ തീർത്ഥം കൊടുക്കുക എന്നത് അതിനോട് ബന്ധപ്പെട്ട ആളുകളുടെ ചുമതല കൂടിയാണ്. അതും കൂടി ചെയ്യണമെന്ന് ഒരാവശ്യം അങ്ങനെ പറയണു. വല്ലാണ്ട് അഴുക്ക് പിടിച്ച ഓവുകളിലൂടെ നിങ്ങൾ തീർത്ഥം സേവിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അസുഖങ്ങൾ വരാം. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ള ചില ക്ഷേത്രങ്ങളിലൊക്കെ അത് കുറച്ച് പ്രോബ്ലം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തീർത്ഥം സേവിക്കുന്നതിന് മുമ്പ്, ഈ ഓവിലൂടെയുള്ള തീർത്ഥം സേവിക്കുന്നതിന് മുമ്പ് ഓവിൻ്റെ വൃത്തി ഒന്ന് നോക്കണം. വളരെ വൃത്തിഹീനമാണെങ്കിൽ അവിടെ ആ പൂജാരിയോട് പറഞ്ഞാൽ അവരകത്തു നിന്നുള്ള വേറെ തീർത്ഥം നിങ്ങൾക്ക് കൊണ്ടുതരും. അത് കഴിക്കുകയാണ് കുറച്ചും കൂടി അഭികാമ്യം. അതുകൊണ്ട് ഭക്തിയും വിശ്വാസവും യുക്തിയും എല്ലാം ചേർന്നൊരു ജീവിതമാണ് നമ്മുടെ ഇന്നത്തെ ജീവിതം, ഈ കാലഘട്ടത്തിൻ്റെ ജീവിതം. യുക്തിഭദ്രമായ ഭക്തിയാണ് എല്ലാ കാലത്തും വേണ്ടത്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.